ഹലോ, അപ്പം നമ്മൾ ഇന്നലെ യൂറോപ്യന്മാരുടെ ആഗമനത്തിൽ പോർച്ചുഗീസുകാരെ കുറിച്ച് നോക്കി. സെക്കൻഡ് ക്ലാസ് ഡച്ചുകാരെ കുറിച്ചാണ്, നമ്മളുടെ രണ്ടാമത്തെ ടോപ്പിക്കായ ഡച്ചുകാരെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോണത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് ഡച്ചുകാർ ഇന്ത്യയിൽ വന്നത്. ആയിരത്തി അറുന്നൂറ്റി നാലിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യൻ കമ്പനിയും കോഴിക്കോട്ടെ സാമൂതിരിയും തമ്മിലൊരു ഉടമ്പടി ഉണ്ടാക്കി. അതായത് ഇന്ത്യയിൽ നിന്നും പോർച്ചുഗീസുകാരെ പുറന്തള്ളാൻ അന്യോന്യം സഹായിക്കാമെന്നും ഈ കരാറിലെ വ്യവസ്ഥ പ്രകാരം ഉഭയകക്ഷികളും ഏറ്റു. ഡച്ചുകാരുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഫാക്ടറി മസൂലി പട്ടണത്തിലാണ് സ്ഥാപിതമായത്. ആയിരത്തി അറുന്നൂറ്റി അഞ്ചിലാണ് ഈ മസൂലി പട്ടണം സ്ഥാപിച്ചത്. ഡച്ചുകാർ പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയാണ് കൊല്ലം പിടിച്ചെടുത്തത്. ഡച്ചുകാർ കൊല്ലം പിടിച്ചടക്കിയത് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ടിലാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിലാണ് ഡച്ചുകാർ കൊച്ചി പിടിച്ചടക്കിയത്. ഡച്ചുകാർ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ പള്ളിപ്പുറം കോട്ട പിടിച്ചെടുക്കുകയും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ പള്ളിപ്പുറം കോട്ട തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിന് കൈമാറുകയും ചെയ്തു. അപ്പോൾ ഒരു ഒന്ന് വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ടിൽ കൊല്ലം ഡച്ചുകാർ പിടിച്ചെടുത്തു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ കൊച്ചി പിടിച്ചടക്കി. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ പള്ളിപ്പുറം കോട്ട പിടിച്ചടക്കി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ പള്ളിപ്പുറം പള്ളിപ്പുറം കോട്ട തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിന് എന്ത് ചെയ്തു? കൈമാറി. അവരത് പിടിച്ചടക്കിയിട്ട് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തൊമ്പതിൽ തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിന് എന്ത് ചെയ്തു? കൈമാറി. ഡച്ചുകാർ ഉൾപ്പെടുന്ന മതവിഭാഗമാണ് പ്രൊട്ടസ്റ്റന്റ്. ഓർമ്മിച്ച് വയ്ക്കുക, പ്രൊട്ടസ്റ്റന്റ് ഡച്ചുകാർ ഉൾപ്പെടുന്ന മതവിഭാഗമാണ്. ഇന്ത്യയുമായി വ്യാപാരബന്ധം സ്ഥാപിച്ച പ്രൊട്ടസ്റ്റന്റ് ജനവിഭാഗമാണ് ഡച്ചുകാർ. ഡച്ചുകാരാണ് ഇന്ത്യയിലെ പാശ്ചാത്യ ശാസ്ത്രം പ്രചരിപ്പിച്ചത്. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറൽ ബാൻഗോയൂൻസ് ആണ്. പേര് ഓർമ്മിച്ച് വെച്ചോളൂ. ഡച്ചുകാർ ഫാക്ടറികൾ സ്ഥാപിച്ചും കോട്ടകൾ നിർമ്മിച്ചും ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും തങ്ങളുടെ നിലയുറപ്പിച്ചു. ആയിരത്തി അറുന്നൂറ്റഞ്ചിൽ മസൂലി പട്ടണത്തിലും ആയിരത്തി അറുന്നൂറ്റി ഒൻപതിൽ പുലിക്കാട്ടും ആയിരത്തി അറുന്നൂറ്റി പതിനേഴിൽ സൂറത്തിലും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ പുറക്കാട്ടും ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒൻപതിൽ നാഗപട്ടണത്തിലും അവർ ഫാക്ടറികൾ സ്ഥാപിച്ചു. ഡച്ചുകാരുടെ ഏഷ്യയിലെ ഏറ്റവും വലിയ കോളനിയാണ് ഇന്തോനേഷ്യ. ഡച്ചുകാരാണ് കേരളത്തിലെ ആദ്യ ആദ്യ കാർമലൈറ്റ് പള്ളി പണി കഴിപ്പിച്ചത്. എറണാകുളത്താണ് ഡച്ചുകാർ ആദ്യ കാർമലൈറ്റ് പള്ളി സ്ഥാപിച്ചത്. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ തടവിലാക്കിയ ഡച്ച് കപ്പിത്താനാണ് ഡിലനോയ്. ഡിലനോയ് എന്ന പേരിൻ്റെ അർത്ഥം വലിയ കപ്പിത്താൻ എന്നതാണ്.
ഡച്ചുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ്.
ഡച്ചുകാരുടെ ഏറ്റവും
അപ്പോൾ നമ്മൾ അടുത്ത ടോപ്പിക് പറയാൻ പോണത് ഹോർത്തൂസ് മലബാർ മലബാറീസിനെ മലബാറിക്കസിനെ കുറിച്ചാണ്. അഡ്മിറൽ വാൻറീഡാണ് ഹോർത്തൂസ് ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കാൻ നേതൃത്വം നൽകിയത്. ആംസ്റ്റർഡാമിൽ നിന്നും പ്രസിദ്ധപ്പെടുത്തി ആകെ പന്ത്രണ്ട് വാല്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് ആയിരത്തി അറുന്നൂ എഴുന്നൂറ്റി മൂന്ന് കാലത്താണ് പുറത്തിറക്കിയത്. മലയാള ലിപി അച്ചടിച്ച ആദ്യത്തെ ഗ്രന്ഥമാണ് ഈ ഹോർത്തൂസ് മലബാറിക്കസ്. ഇ ടി അച്യുതനാണ് ഹോർത്തൂസ് മലബാറിക്കസിലെ രചനയുമായി സഹകരിച്ച വൈദ്യൻ. ആലപ്പുഴ ജില്ലയിലെ കടക്കര പള്ളിയിലാണ് ഇ ടി അച്യുതൻ സ്മാരകമായ കുരിയാളി സ്ഥിതി ചെയ്യുന്നത്.
ഹോർത്തൂസ് മലബാറിക്കസ് ആദ്യമായി ഇംഗ്ലീഷിലേക്കും പിന്നീട് മലയാളത്തിലേക്കും വിവർത്തനം ചെയ്തത് ഡോക്ടർ കെ എസ് മണിലാലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കെ എസ് മണിലാലിന് പത്മശ്രീ ലഭിച്ചത്. കേരള സർവകലാശാലയാണ് ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ മലയാളം പതിപ്പ് പ്രസിദ്ധീകരിച്ച് നേതൃ പ്രസിദ്ധീകരണത്തിന് നേതൃത്വം നൽകിയത്. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയുമായി സഹകരിച്ച കാർമലൈറ്റ് സന്യാസിയാണ് മാത്യൂസ്. അവസ് തെങ്ങാണ് ആദ്യം പ്രതിപാദിക്കുന്ന കേരളീയ സസ്യം ഹോർത്തൂസ് മലബാറിക്കസിൽ. അവസാനം പ്രതിപാദിക്കുന്നത് ആൽ. അപ്പോൾ ആദ്യം തെങ്ങും അവസാനം ആലും. അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ആധുനിക വർഗത്തിൽപ്പെട്ട എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സസ്യങ്ങളെക്കുറിച്ചും അവയുടെ ഔഷധ ഔഷധ ഗുണങ്ങളെക്കുറിച്ചും ഇതിൽ വിവരിക്കുന്നുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ചിത്രങ്ങളാണ് ഈ ഹോർത്തൂസ് മലബാറിക്കസിലുള്ളത്. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയുമായി സഹകരിച്ച ഗൗഡ സാരസ്വത ബ്രാഹ്മണരാണ് രംഗഭട്ട്, അപ്പുഭട്ട്, വിനായക ഭട്ട് എന്നിവർ. ഹോർത്തൂസ് മലബാറിക്കസിൽ ഉപയോഗിച്ചിട്ടുള്ള ഭാഷകളാണ് ലാറ്റിൻ, അറബിക്, സംസ്കൃതം, മലയാളം. ഒന്ന് ഓർമ്മിച്ച് വയ്ക്കുക, ലാറ്റിൻ, അറബിക്, സംസ്കൃതം, മലയാളം. പക്ഷേ ഹോർത്തൂസ് മലബാറിക്കസ് രചിച്ചത് ഏത് ഭാഷയിലായിരുന്നു? ലാറ്റിൻ ഭാഷയിലായിരുന്നു. ഹോർത്തൂസ് മലബാറിക്കസ് വേറൊരു പേരിലും കൂടെ അറിയപ്പെടുന്നുണ്ട്, കേരളാരാമം എന്ന പേരിൽ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡച്ചുകാരെ കുറിച്ചുള്ള ക്ലാസ് ഇന്നത്തോടെ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത അടുത്ത വീഡിയോയിൽ നമ്മൾ യൂറോപ്യന്മാരുടെ ആഗമനത്തിലെ മൂന്നാമത്തെ പോർഷനായിട്ടുള്ള ഇംഗ്ലീഷുകാരെ കുറിച്ച് പഠിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് നാളെ.